ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാൻ നേരത്തെ ഒരുപാട് പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഈ എല്ലാ പ്രതികരണങ്ങളിലും ഈ എതിരാളികൾ പ്രതീക്ഷിക്കുന്നത് പോലെയോ പിന്തുണക്കാർ പ്രതീക്ഷിക്കുന്നത് പോലെയോ ഉള്ള ഒരു വികാരം ആർക്കും കിട്ടിയില്ലെന്ന് വരികിലും എൻ്റെ നിലപാട് വളരെ വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അയാളെ എതിർക്കാൻ വരുന്ന ആളുകളുടെ താല്പര്യങ്ങളെക്കുറിച്ചാണ് അന്ന് ഞാൻ സംസാരിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജയിലിലായി, രാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കേരള പോലീസ് ഈ സമീപകാലത്ത് നടത്തിയ ഏറ്റവും എന്താ പറയുന്നത് കൃത്യവും രഹസ്യം ചോരാത്തതുമായ ഓപ്പറേഷനാണത്. മറ്റ് പല സന്ദർഭങ്ങളിലും രഹസ്യങ്ങൾ ചോരാറുണ്ടായിരുന്നു, ചോർത്താറുണ്ടായിരുന്നു. ഏതായാലും അപ്പം ചിലരൊക്കെ ഈ അന്വേഷിച്ച് എന്നപ്പോഴത്തേക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വെറുതെയല്ല. അങ്ങനെ രക്ഷപ്പെടാതിരിക്കത്തക്ക നിലയിൽ പിടിക്കാനും കേരള പോലീസിന് അറിയാം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. ഇതിൽ നാലേ നാല് ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. അതൊരൊറ്റ വീഡിയോയിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ അല്പം ദൈർഘ്യം വന്നേക്കാം. നാല് ചോദ്യങ്ങൾ ഇവയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാകാൻ കാരണം അയാളാണോ? രണ്ട്, അയാൾ ഇപ്പോൾ ഉന്നം വെക്കുന്ന ഷാഫി പറമ്പിലിനോട് ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാവുമോ? അയാൾക്ക് അറിവുണ്ടായിരുന്നോ ഷാഫി പറമ്പിലിന്? മൂന്നാമത്തേത്, പീഡനങ്ങളിലെ പ്രതികരണങ്ങൾ, അത് ആ പീഡനങ്ങളും അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ഇരയോടുള്ള താതാത്മ്യം പ്രാപിക്കലും അതിനോട് ഐക്യപ്പെടലുമാണ് എന്ന് കരുതുന്നുണ്ടോ? നാല്, കോൺഗ്രസിനകത്തുനിന്ന് ഷഹനാസിനെ പോലെ സജിനയെ പോലുള്ളവരുടെ പ്രതികരണത്തിൻ്റെ ആവേശത്തിൻ്റെ തലങ്ങൾ കൂടി ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയം പൂർണ്ണമാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാകാൻ കാരണക്കാരൻ അയാളാണോ? അയാൾ ഇതിന് അർഹനാണോ? നൂറ് ശതമാനം, നൂറ് ശതമാനം. അതായത് അയാളുടെ വിധി അയാൾ തന്നെ സ്വയം നിർമ്മിച്ച് ചോദിച്ചു വാങ്ങിയതാണ്. വളരെ അസാധാരണമായ ആത്മവിശ്വാസം, വേണമെങ്കിൽ അപകടകരമായ ആത്മവിശ്വാസം എന്ന് പറഞ്ഞോളൂ. കൂസലില്ലായ്മ, എന്തും ഈ ഒരു ദ്വന്ദ്വ വ്യക്തിത്വത്തിലൂടെ ഒളിപ്പിച്ചു വെക്കാൻ കഴിയുമെന്ന ഭാവം. ഒരു വശത്ത് ഏറ്റവും അപകടകരവും ഏറ്റവും മോശമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മറുവശത്ത് വളരെ നിർഭയത്വം പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം കാണിക്കുക. വിവാഹേതര ബന്ധങ്ങൾ ഇന്ന് ധാരാളമായുണ്ട്. ആ വിവാഹേതര ബന്ധങ്ങൾക്കെല്ലാം ഓരോരോ കാരണങ്ങളുമുണ്ട്. ചിലപ്പോൾ വൈകാരികമായ എന്തെങ്കിലും വിഷയങ്ങളാകാം, വേറെന്തെങ്കിലും സാഹചര്യങ്ങളിൽ എത്തിപ്പെടുന്നതാകാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പരസ്പരം രണ്ടുപേരുടെയും ക്രെഡിബിലിറ്റിയും ഉത്തരവാദിത്വവും റിസ്ക്കും ഒരുപോലെയാണെന്ന ബോധം ഇരുവർക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴങ്ങിയ അല്ലെങ്കിൽ അവരെ സമീപിച്ച അല്ലെ അതിന് കീഴടങ്ങിയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഒരു സംശയവും തോന്നിയിട്ടുണ്ടാവില്ല. കാരണം അങ്ങനെ ബ്രൈറ്റ് ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ അയാൾ അങ്ങനെ ഒരു റിസ്ക് എടുക്കും എന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അയാളിൽ നിന്നുണ്ടായത് അങ്ങനെയാണ്. രണ്ടാമത്തെ കാര്യം, അയാളുടെ ഏറ്റവും ക്രൂരവും നിന്ദ്യവുമായ സംഗതി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ സന്തോഷവും ആനന്ദവുമൊക്കെ അനുഭവിക്കുന്നതോടൊപ്പം ഒരു കുഞ്ഞിനെ വേണം എന്നാവശ്യപ്പെടുകയും കുഞ്ഞിനെ പിന്നെ ഗർഭചിത്രം നടത്തുകയോ അല്ലെങ്കിൽ അത് ഒഴിവാക്കുകയോ ചെയ്യപ്പെടുന്നൊരു പ്രക്രിയ എത്ര മനുഷ്യത്വഹീനവും എത്ര ഉത്തരവാദിത്തരഹിതവും എത്ര ബീഭത്സവുമാണ് ആ മനസ്സ് എന്നുള്ളത് അതാലോചിക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ജീവനിൽ നിന്നുണ്ടാകുന്നതാണ് കുഞ്ഞ്, നിരപരാധി. അതിന് ജീവനുണ്ടാകുന്നതും അതിനെ കൊല്ലുന്നതും ഭ്രൂണഹത്യയുടെ ധാർമ്മിക വശവും ഭ്രൂണഹത്യയുടെ പിന്നെ പിന്നെ എന്താ പറയുന്നത് അതിൻ്റെ വശങ്ങളൊക്കെയും നന്നായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പൊതുസമൂഹത്തിൽ, മതങ്ങളിൽ, വിശ്വാസങ്ങളിൽ ഒക്കെയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ചിലപ്പോൾ അബദ്ധത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നതിനപ്പുറം അതൊരുതരം മാനിയാക്ക് പോലെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് അതൊരു അക്ഷന്തവ്യമായ സംഗതിയാണ്. പിന്നെ ഇതിൽ വിചാരിച്ചിരുന്നവരെല്ലാവരും അദ്ദേഹം കെണിയിൽപ്പെടുത്തി എന്ന് പറയുന്ന വാദത്തോട് യോജിക്കാനാവില്ല. യഥാർത്ഥത്തിൽ കെണിയിൽപ്പെട്ടു അല്ലെങ്കിൽ അവർ സ്വയം അവിടേക്ക് ചെന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം അതിൻ്റെ ഒരു തമ്പ് റൂൾ എന്താണ്? ഒരാളിനോട് ഇങ്ങനെ പെരുമാറുന്ന ആളിന് ഈക്വൽ റിസ്ക് ഉണ്ട് മറ്റു പലരോടും അങ്ങനെ പെരുമാറാൻ. ചിലപ്പോൾ ഉണ്ടാവില്ല, ഒരാളെ ഉണ്ടാവൂ. പക്ഷേ അവിടെ ഒരു ഈക്വൽ റിസ്ക് ഉണ്ട് എന്നുള്ളത് അത് കാണേണ്ടത് ഒരു വിവേകമുള്ള ആളിൻ്റെ നിലപാടാണ്. അതാണ് അതിലെ ഒരു കാര്യം. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ ഈ കാര്യം ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടാവുമോ? അവിടെയും എന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കഥാപാത്രം അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. അത് വേറൊന്നുമല്ല, ഈ ആദ്യത്തെ കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ട് പലയിടങ്ങളിലും ഒളിവിൽ കഴിഞ്ഞ് തിരിച്ചു വന്ന് അഡ്വക്കേറ്റ് എസ് രാജീവ് എന്ന കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകൻ അദ്ദേഹത്തിന് കക്ഷിയായി വക്കാലത്തിട്ട് അദ്ദേഹത്തിന് ജാമ്യം എടുത്തു കൊടുക്കുമ്പോൾ പലതവണ, നിരവധി തവണ ആവർത്തിച്ചാവർത്തിച്ച് ഇതേ രാഹുലിനോട് ചോദിച്ചത്രേ, ഇനി എന്തെങ്കിലും ഉണ്ടോ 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 എന്ന ചോദ്യത്തിന് കൃത്യമായി വേറൊന്നുമില്ല എന്ന മറുപടിയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. സാധാരണ ഡോക്ടറും അഭിഭാഷകനും ഒക്കെ തമ്മിലുള്ള ഒരു ഘട്ടത്തിൽ കാര്യങ്ങൾ തുറന്ന് സത്യസന്ധമായി പറയേണ്ടത് ആവശ്യമാണ് എന്നുള്ളതിരിക്കെ അത്രയും മാനസികമായി വേട്ടയാടപ്പെട്ടിട്ടും അത്രയും അപകടകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോയെങ്കിലും അയാൾ സത്യം പറയുന്നില്ല എന്നതായിരുന്നു അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ പറയാത്തൊരാൾ ഒരിക്കലും ഷാഫി പറമ്പിലെന്ന ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന ചിത്രങ്ങളിൽ കാണുന്ന ഒക്കച്ചങ്ങായിയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല.
അതൊക്കെ സാധാരണ മനുഷ്യൻ്റെ ഒരു രീതിയാണ് സുഹൃത്തിനോട് പങ്കുവെക്കുക എന്നൊക്കെ പറയുന്നത്. ഇത് ഒരു അസാധാരണ മാനസിക നിലയായതുകൊണ്ട് യഥാർത്ഥത്തിൽ അത് പങ്കുവെക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു തരവുമില്ല. അല്ലാതെ തന്നെ ശക്തമായി പെരുമാറാനും ഇടപെടാനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം കഴിയും എന്നുള്ളതാണ് അതിൻ്റെ മറുപടി. മൂന്നാമത്തെ കാര്യം, പീഡനങ്ങളിലെല്ലാം ആ പീഡിപ്പിക്കപ്പെടുന്ന ഇരയുടെ വേദനയോടും ദുഃഖത്തോടുമൊപ്പമാണോ ഈ പോസ്റ്റിടുന്നവരും എല്ലാ ആളുകളും നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം എന്നാണ് ഉത്തരം, ഉണ്ടപ്പപ്പടം എന്നാണ് ഉത്തരം. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് പീഡനങ്ങളാണ് വന്നത്. ഒന്നീ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൂന്നാമത്തെ ആരോപണം, അതിലെ ചിലർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന അടിമകൾ പറയുന്നത് പോലെ ഒരേ ഡ്രാഫ്റ്റിംഗ്, ഒരേ സംഗതി, ഒരേ ഇഷ്യൂ അങ്ങനെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊന്നുമല്ലാതെ വിശ്വാസത്തിൻ്റെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് ഒരു കന്യാസ്ത്രീയായ സഹോദരി അമ്മ വന്ന് സാമൂഹ്യ മാധ്യമത്തിന് മുന്നിൽ അതിജീവതയുടെ മറയില്ലാതെ തൻ്റെ മുഖം മറയ്ക്കണമെന്ന് ആവശ്യപ്പെടാതെ ഉറക്കെ തന്നെ പതിമൂന്ന് തവണ പീഡിപ്പിച്ച ആളിൻ്റെയും സംഭവങ്ങളും രണ്ട് മണിക്കൂറോളം ഏഷ്യാനെറ്റിൽ വിനു വി ജോണിൻ്റെ അഭിമുഖത്തിൽ പുറത്തു പറഞ്ഞു. ആര് പിന്തുണച്ചു? ആരിരയോടൊപ്പം നിന്നു? ആരിരയ്ക്കൊപ്പം നിന്ന് പോസ്റ്റിട്ടു? ഏത് വനിതാരത്നങ്ങളിട്ടു? ഏത് പുരുഷകേസരിമാരിട്ടു? ഈ വീഡിയോ പുറത്തുവിട്ട ഏഷ്യാനെറ്റ് അല്ലാതെ വേറെ ഏത് ചാനലുകൾ അത് ക്യാരി ചെയ്തു? അതിൻ്റെ പേരിൽ എവിടോട്ടെങ്കിലും പ്രക്ഷോഭം നടന്നോ? ആരെങ്കിലും ചോറ് പൊതിയും കൊണ്ടുപോയോ? ഇല്ല, ഇല്ലെന്നാണ് ഉത്തരം. എന്തെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയത്തിൽ വേണ്ടത് ഇരയെയാണ്. ആ ഇരയെ തങ്ങളുടെ എതിരാളിയായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. തങ്ങൾക്കാവശ്യമുള്ള ഏത് വേട്ടക്കാരനെയും അവരുടെ മുന്നിൽ മൗനം പാലിക്കാൻ രാഷ്ട്രീയത്തിനും പൊതുസാമൂഹ്യ പ്രവർത്തകനും സാഹിത്യ നായകന്മാർക്കും വനിതാ ശാക്തീകരണ പ്രവർത്തകർക്കും ഫെമിനിസ്റ്റുകൾക്കും ഒരു മടിയുമില്ല. അതുകൊണ്ട് അതിലൊന്നും സംഭവിക്കില്ല. അവർ സുപ്രീം കോടതിയിൽ വരെ പോരാടും എന്ന് പറഞ്ഞാലും ആര് പോരാടാനാണ്? സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുക്കുമോ? അതിനാവശ്യമായ സഹായം ചെയ്യുമോ? ഇല്ല, ഇല്ല, ഇല്ല എന്നതാണ് ഇതുവരെയുള്ള ഉത്തരം. അപ്പോൾ അതുകൊണ്ട് പീഡനങ്ങൾ, വേദനിക്കുന്നവർ, ഇരകൾ എന്നൊക്കെ പറയുന്നത് അത്ര തുല്യമായി പരിഗണിക്കപ്പെടുന്നവയല്ല. പിന്നെ അതുപോലെയാണോ ഇതെന്ന് ചോദിച്ചാൽ അതിനേക്കാളും ഭീകരമാണിത്. അത് അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ, സൈക്കോ ആവട്ടെ അല്ലെ മാനിയാക്കാവട്ടെ, അവൻ സ്വന്തമാക്കിയത് വിവാഹിതരായ സ്ത്രീകളെ ഇതുവരെയുള്ള ആരോപണം വെച്ച്. ഇതങ്ങനെയാണോ? പരിശുദ്ധമായ ഭവനം, ആ വസ്ത്രം ധരിച്ചവർ മറ്റൊരു ലക്ഷ്യത്തിൽ ചെന്നവർ. അവർ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, സത്യം എനിക്കറിയില്ല, അത് തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അവർക്ക് എന്ത് പിന്തുണയാണ് കിട്ടിയത്? ഒരു കാര്യവുമില്ല. ഇനി നാലാമത്തെ ചോദ്യം, ഈ പറഞ്ഞ കോൺഗ്രസിലെ ആളുകളുടെ പ്രതികരണം. അത് എന്നും എങ്ങനെയാണെന്നറിയാവോ? സജിനയും ഷെഹനാസും ഒക്കെ പ്രതികരിക്കുന്നത് അനീതിക്കെതിരെയൊന്നുമല്ല. അതൊക്കെ ഈ പറഞ്ഞ സ്വന്തം പാളയത്തിൽ നിൽക്കുന്ന ഒരുത്തനെ എങ്ങനെങ്കിലും ചായച്ച് കിടത്തുന്നത് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
അത് ചിലപ്പോൾ അവരെ രക്ഷിക്കുന്ന ചില ആളുകളുടെ താല്പര്യം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷിച്ചിടത്തോളം ഉയരാൻ കഴിയാത്ത നിരാശ. ഇപ്പം വൈഷ്ണവ സുരേഷ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അവരെ അയോഗ്യത കൽപ്പിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും എതിർ പാർട്ടിക്കാരാണ് കൂടുതൽ സന്തോഷിക്കുന്നതെന്ന്. അല്ലേ അല്ല, സന്തോഷിക്കുന്നത് മുഴുവൻ സ്വന്തം പാർട്ടിക്കാരാവും. അവർ ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് സ്വന്തം പാർട്ടിക്കാരാവും. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പല വനിതാരത്നങ്ങളെയും നമ്മൾ തിരിച്ചറിയുമ്പോൾ അവർക്കപ്പുറം വേറെ ആരെയും അവർ കാണുന്നില്ലെന്നുള്ളതാണ്. അവരുടെ മഹത്വപ്പെടുത്തലിനപ്പുറം ബാക്കി ഒന്നിനെയും. അപ്പോൾ അതുകൊണ്ട് ആ പ്രതികരണങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെയാണ്. ഇനി അവസാനത്തെ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിനൊരു തിരിച്ചുവരവ് സാധ്യമാണോ? അയാൾ ഉയർന്നു പോയ ഗ്രാഫ് അനുസരിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ അയാളെ സ്വപ്നം കണ്ടിരുന്നവരുണ്ട്. പക്ഷേ അയാൾ അയാളെ നശിപ്പിക്കുകയായിരുന്നു, അയാൾ അയാളെ ഇല്ലാതാക്കുകയായിരുന്നു. ഇത്രയും വൈരുദ്ധ്യാത്മകമായ രണ്ട് വ്യക്തിത്വങ്ങളുടെ ഭാവങ്ങൾ ചേർന്നുകൊണ്ട് ഒരാൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഒരുപക്ഷെ നമ്മൾ ഈ തറയിൽ നിൽക്കുന്നത് കൊണ്ട് ആഘാതം കുറവായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ കോൺഗ്രസ്സിന് അദ്ദേഹത്തിനെ പാലക്കാട് എം എൽ എ ആക്കിയതിൻ്റെ ഭാരമേ വഹിക്കേണ്ടി വന്നുള്ളൂ. നാളെ ഇതേ മാനസികാവസ്ഥയുമായിട്ടാണ് പുള്ളി മുന്നോട്ട് പോകുന്നതെങ്കിൽ, കാരണം അത് പറയാൻ കാരണം ഇന്ന് രാവിലെയും കൂടി ഒരു ചാറ്റിൻ്റെ റെക്കോർഡ്സ് കണ്ടതുകൊണ്ടാണ്. അതായത് ആ സന്ദർഭത്തിലും ഈ പറഞ്ഞ ഇരയാക്കപ്പെട്ടവരോട് പുള്ളി മല്ലടിക്കുകയാണ്, പുള്ളി അവരെ കൈകാര്യം ചെയ്യുമെന്ന് പറയുകയാണ്. അത്രമേൽ അപകടകരമായ വെനമസായ സെൽഫ് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ആത്മവിശ്വാസമാണ് ആ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത്. അത് ആ യാത്രയിൽ എവിടെയായിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയേ സംഭവിക്കാൻ തരമുള്ളൂ. പിന്നെ തിരിച്ചു വരവ്, അതിപ്പോൾ നമ്മൾ പറയുന്നത് പോലെ അയാൾ എതിർക്കപ്പെടുന്ന വിഷയങ്ങൾ കൊണ്ടും അയാളെ എതിർക്കുന്ന ആളുകളുടെ വെപ്രാളവും സന്തോഷവും സഹിക്കാൻ കഴിയാതെ ഒരു കൈൻഡ് ഓഫ് സപ്പോർട്ട് അയാൾക്ക് സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. അത് പേടും കുന്തമൊന്നുമല്ല, അയാൾ നിർഭയത്വത്തിലൂടെ അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഓറയും റീച്ചുമാണത്. അതെന്നും അങ്ങനെ നിലനിൽക്കണമെന്നില്ല. ഇനിയും പല ആരോപണങ്ങളും വരാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതെല്ലാം കൂടി അനുസരിച്ചായിരിക്കും അയാളുടെ ഭാവി തീരുമാനിക്കപ്പെടുക. ഒരു കാര്യം ഉറപ്പാണ്, അയാൾ കീഴടങ്ങാത്ത ഒരു പോരാളിയാണ്. നമ്മൾ സാധാരണ ഇല്ല വാരിച്ചുരുട്ടാന്നൊക്കെ പറയുന്ന ഒരു ചെറിയ പാമ്പുണ്ട്, അതിനെന്ത് പേരാ നിങ്ങൾ വിളിക്കുന്നതെന്ന് എല്ലായിടും എനിക്കറിയില്ല. അതുപോലെ ഏത് വാലിൽ നിന്നും ജീവനിട്ട് മടങ്ങി വരാൻ കഴിവുള്ള ഒരാളാണ് അയാൾ.